ഭീകരാക്രമണം നടന്ന പഹൽഗാമിലെ ബൈസരൺ വാലിക്ക് സമീപം മലയാളികൾ നടത്തുന്ന ഒരു സ്കൂളുണ്ട്. ഭീകരാക്രമണത്തിന് പിന്നാലെ സൈനികർ സ്കൂളിലെത്തി സുരക്ഷാ നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ടൂറിസമായിരുന്നു ഇവിടുത്തുകാരുടെ പ്രധാന വരുമാനമാർഗം. സഞ്ചാരികൾ വരാതായതോടെ എല്ലാവരും ദുരിതത്തിലായി എന്നാണ് സ്കൂൾ അധികൃതർ ആദിൽ പാലോടിനോട് പറഞ്ഞത്.
പഹൽഗാം ഭീകരാക്രമണം നടന്ന ബൈസരൺ വാലിയിൽ നിന്നും 4 കിലോമീറ്റർ അകലെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരു മലയാളി സ്കൂൾ ഉണ്ട്. അതിന്റെ പേര് യാസീൻ ഇംഗ്ലീഷ് സ്കൂൾ എന്നാണ്. യെസ് ഇന്ത്യ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് ഈ സ്കൂൾ നടത്തുന്നത്. ഇവിടെയുള്ള കശ്മീരികളായ വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാനായി ഒരു ബോർഡിംഗ് സ്കൂളാണ് ഇവിടെ നടത്തുന്നത്. ഇതിന്റെ ആളുകൾ ഇവിടെയുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണം ഉണ്ടായപ്പോൾ എന്തായിരുന്നു പൊതുവിൽ ഇവിടുത്തെ ഒരു അവസ്ഥ?
നമ്മളാരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വളരെ ഒരു ഭയാനകമായ രീതിയിലുള്ള ഒരു അവസ്ഥ ആയിപ്പോയി ആ സമയത്ത്. അപ്പോഴും കുറച്ചൊരു 10 മണിയൊക്കെ ആകാൻ നേരത്താണ് പിന്നെ നമ്മൾക്ക് പോലീസുകാരും ആർമിക്കാരൊക്കെ വന്നിട്ട് അവർ വന്നു.
ഇവിടെ വന്നു പോലീസും ആർമിയും വന്നു. എന്ത് പറഞ്ഞു?
അവർ വന്നിട്ട് നിങ്ങൾ എത്ര പേരുണ്ട്, നിങ്ങൾ എത്ര സ്റ്റാഫുകളുണ്ട്, കാര്യങ്ങളെല്ലാം ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇനി ഒന്നും വെളിയിലൊന്നും ഇറങ്ങരുത്, നിങ്ങൾ സേഫായിട്ടുള്ളിൽ തന്നെ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തു.
ശരിക്കും ഈ പഹൽഗാം എന്ന ഈ ഒരു ചെറിയ പട്ടണം, ഇവിടുത്തെ ഉപജീവനം മുഴുവൻ ടൂറിസമാണ്.
മൊത്തം ടൂറിസമാണ്, എല്ലാം ടൂറിസത്തിലാണ് ഇവിടെ നടക്കുന്നത്.
ഈ പോണികളും
അവർ പോണികൾ, പിന്നെ ഷെയർ വെഹിക്കിൾസ്, അവരെ ടൂറിസ്റ്റുകളെ കൊണ്ടുവരിക കൊണ്ടുപോവുക, എല്ലാം ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇവിടുത്തെ ഡെവലപ്മെന്റ് വരെ കിടക്കുന്നത് ടൂറിസത്തിലാണ്.
ശരിക്കും ഇവിടുത്തെ സ്ഥാപനം എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് 3 വർഷത്തോളമായി നമ്മൾ റൺ ചെയ്യുന്നുണ്ട് ഈ സ്ഥാപനം. പിന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്.
ഇവിടെ എവിടെയുള്ള കുട്ടികളാണ് പഠിക്കുന്നത്?
ഇവിടെ ലോക്കൽസ് ആയിട്ടുള്ള കുട്ടികളാണ് അധികം പഠിക്കുന്നത്.
അവരെ പഠിക്കുന്നത്. ഈ യെസ് ഇന്ത്യ എന്ന് പറയുമ്പോൾ മലയാളികൾ തന്നെ തുടങ്ങിയ സംവിധാനമാണ് ഇത്.
അതെ,
എത്ര ജമ്മു കാശ്മീരിൽ ഒരുപാട് സ്ഥലങ്ങളിലുണ്ട്
ജമ്മു കാശ്മീരിൽ 43ഓളം സ്ഥലങ്ങളിൽ നമ്മുടെ സ്ഥാപനങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ട്, സ്കൂളുകളായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്.
ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കും.
വലിയൊരു മാറ്റമാണ് നമുക്കതിൽ കാണുന്നത്. 2007 മുതൽ ഞങ്ങളുടെ MD, പ്രിയപ്പെട്ട MD Shoukath Naimi Al Bukhari, അദ്ദേഹമാണ് ഇതൊക്കെ നേതൃത്വം നടത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.
നിങ്ങൾ കേരളത്തിൽ നിന്ന് ഇവിടെ സ്കൂളുകൾ നടത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്താ?
ഈ ജനതയെ ഒരു സമയത്ത് ആളുകൾ പേടിച്ചിരുന്ന ഒരു വിഭാഗമായിരുന്നു കാശ്മീർ എന്ന് പറയുന്നത്. അത് നിന്നും നമ്മളിവിടെ വന്ന് കണ്ടപ്പോൾ നമ്മെ സ്നേഹിക്കാൻ കഴിയുന്നതും നല്ല ഡെവലപ്മെന്റും ഒരുപാട് പൊട്ടൻഷ്യലുള്ള കുട്ടികളാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ യെസ് ഇന്ത്യ ഫൗണ്ടേഷൻ്റെ പല സ്കൂളുകളിൽ നിന്നും പഠിക്കുന്ന കുട്ടികൾ പിന്നെ IASും KASും എല്ലാം എത്തി ഒരുപാട് രാജ്യത്തിന് സേവനം അനുഷ്ഠിക്കുന്ന ഒരുപാട് നല്ലതായ ഒരു മാറിപ്പോകേണ്ട
ഒരു ഭീകരവാദത്തിലേക്കൊക്കെ ചേരാൻ സാധ്യതയുള്ള കുട്ടികളെ മാറ്റുക എന്നുള്ളതാണ് നിങ്ങളുടെ ദൗത്യം.
മാറ്റിയെടുത്താണ്. അത് മെയിൻ ദൗത്യമാണ് നമ്മുടേത്.
നമ്മൾ ഈ കാണുന്ന ഈ വഴി ഒരു 4 കിലോമീറ്റർ മുന്നോട്ട് സഞ്ചരിച്ചാൽ ബൈസരൺ വാലിയിലെത്തും. ആ സമയത്ത് വലിയ ഭീതിജനകമായ സാഹചര്യമായിരുന്നു എന്നാണ് ഇവർ തന്നെ പറയുന്നത്. ഏതായാലും ഇനി ഇതൊക്കെ എന്ന് മാറി വരും എന്നൊരു സാഹചര്യവും ഒരു ആശങ്കയുമാണ് ഇവിടുത്തെ പ്രദേശവാസികൾക്കുള്ളത് എന്നാണ് ഈ മലയാളി സ്കൂളിലെ അധ്യാപകരും അതിൻ്റെ അധികൃതരും പറയുന്നത്. പഹൽഗാമിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് മനു ബാലകൃഷ്ണനൊപ്പം reporter Adil Palode, in reporter Kashmir.